ഓം ശ്രീ കൽക്കി ദേവി നമഃ. എൻ്റെ പേര് സതി. എൻ്റെ വീട് തൃശ്ശൂർ. ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് 2-3 മാസമേ ആയുള്ളൂ. എൻ്റെ വീട്ടിൽ 1-2 അത്ഭുതങ്ങൾ നടന്നു. ഒരു കോഴിക്ക് ആദ്യം ഒരു കോഴിക്ക് വയ്യാതായി നടക്കാൻ അത് കൂട്ടിൽ ഇറങ്ങാതിരിക്കുകയായിരുന്നു. എടുത്ത് താഴത്ത് വെച്ച് നോക്കിയപ്പോൾ കോഴി നടക്കണില്ല. പെട്ടെന്ന് അമ്മയുടെ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ എടുത്തു കൊണ്ട് അതിനെടുത്ത് കൊടുന്നു. മനുഷ്യനും പക്ഷികൾക്കൊക്കെ ജീവൻ ഒരുപോലെയല്ലേ. എടുത്തു കൊടുന്ന് കുറച്ച് വെള്ളം ചൂടാക്കി അത് പൊത്തിപ്പിടിച്ച് 108 പ്രാവശ്യം കൽക്കി മന്ത്രം ചൊല്ലി അതിൽ വായയിലും 3 പ്രാവശ്യം കൊടുത്തു. മേല് 2-3 പ്രാവശ്യം തലോടി വെള്ളം കൊണ്ട് പിന്നെ അതിൻ്റെ കാലൊക്കെ കഴുകി.
എന്തിനാ ഞെക്കി കുടിക്കണേ?
അങ്ങനെ 3 നേരം ഞാൻ അതുപോലെ ചെയ്ത് കൂട്ടിൽ തന്നെ കൊണ്ടാക്കി. പിറ്റേ ദിവസം കോഴി തന്നെ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. അതിൻ്റെ പിറ്റേ ദിവസം വേറെ ഒരു കോഴി കുട്ടി എന്തോ പിടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, തീറ്റ വെച്ച് കൊടുക്കാൻ പോയപ്പോൾ രാവിലെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
എന്തിനാ ഞെക്കി കുടിക്കണേ?
കൂട്ടിൽ ആ തീറ്റയുടെ പാത്രത്തിൽ തല മുറിഞ്ഞ് ബാക്കിൽ കഴുത്ത് മുറിഞ്ഞങ്ങനെ കിടക്കണു, കഴുത്ത് തൂങ്ങി കിടക്കണു, ജീവൻ പോയിട്ടില്ല. അതിനെ ഒരിക്കലും ഇങ്ങോട്ട് കിട്ടും വിചാരിച്ചില്ല. കണ്ടപ്പോൾ തന്നെ എനിക്കാകെ വിഷമമായി. ഞാൻ ആകെ കരഞ്ഞു. ഞാൻ വേഗം വന്ന് അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ച് കൽക്കി മന്ത്രം ചൊല്ലി ഇതേപോലെ തന്നെ 3 പ്രാവശ്യം ചെല്ലലും അതിന് 3 പ്രാവശ്യം വായിൽ വെള്ളം കൊടുക്കലും അതിന് തൊട്ടുഴിയലും അങ്ങനെ 3 പ്രാവശ്യം ചെയ്തു. ആദ്യത്തെ ദിവസമൊന്നും തീറ്റ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അങ്ങനെ വെള്ളമൊക്കെ ഞാൻ വായിൽ കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 നേരം കൊക്കൊക്കെ പൊളിച്ച് പിറ്റേ ദിവസം കയ്യിൽ വെള്ളം എടുത്ത് കൊടുത്തപ്പോൾ തന്നെ കുടിക്കാൻ തുടങ്ങി. അവിടുന്ന് അതിൻ്റെ പിറ്റേ ദിവസം തീറ്റയും കഴിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ മുറിവുണങ്ങി. ആ 2 ദിവസമൊക്കെ 2 മാസമായ കുട്ടിയാവാറുണ്ട് അതിനകത്തന്നെ സൂക്ഷിച്ചു, മറ്റു കോഴികൾ കൊത്തൊന്നും വേണ്ട വിചാരിച്ചിട്ട്. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആളാ ഉഷാറായി, മുറിയൊക്കെ മാറി തന്നെ പോയി നടന്ന് ഓടി നടന്ന് തിന്നാൻ തുടങ്ങി. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഒരു കോഴി, അതേ അതിൻ്റെ പ്രായമുള്ള ഒരു കുട്ടി തന്നെ, 2 മാസമായ കുട്ടി കൂട്ടിൽ കിടക്കണു. കയ്യും ഒക്കെ നീർത്തി ചത്ത് കിടക്കാനേ വിചാരിച്ചു. എടുത്ത് കളയട്ടെ വെച്ചിട്ട് എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു മിടിപ്പുണ്ട്. അതിനും ഞാൻ എടുത്ത് കൊടുന്ന് ഇതുപോലെ ചെയ്തു. വെള്ളം കൊടുക്കലും 3 നേരം കൽക്കി മന്ത്രം ചെല്ലലൊക്കെ കഴിഞ്ഞപ്പോൾ ആ കോഴിയും 2 ദിവസം കൊണ്ട് ഉഷാറായി. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ ഈ വിവരങ്ങളൊക്കെ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അമ്മ എങ്ങനെ എൻ്റെ വീട്ടിൽ അത്ഭുതങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അമ്മ പറഞ്ഞു, ഭഗവാനെയാണ് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയൂ, മനുഷ്യന് മേജിക്കാണ് ചെയ്യാൻ കഴിയുള്ളൂ പറഞ്ഞു. എന്നോട് ഉറച്ച് വിശ്വസിക്കുക, വിശ്വസിച്ച് നിൽക്കാനും പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അന്നൊന്നും ഈ കോഴികളുടെ വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ആ ഒറ്റയ്ക്ക് വയ്യാത്ത ആ വെപ്രാളത്തിൽ അതൊന്നും ഞാൻ ഓർത്തില്ല. പിന്നെ ഇപ്പം അടുത്ത 2 ദിവസം മുമ്പ് വീണ്ടും ഒരു കോഴിക്ക് വയ്യാതായി. ഇതുപോലെ തന്നെ അത് വളപ്പിൽ കിടക്കണു, കുഴഞ്ഞു കിടക്കണ പോലെ കിടക്കണു, കണ്ണൊക്കെ അടച്ച്. അന്നൊരു ചെറിയ മിടുപ്പുള്ളതിനെടുത്ത് ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ മന്ത്രം, അമ്മയുടെ കൽക്കി മന്ത്രമൊക്കെ പറഞ്ഞ് ചൂടുവെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തു. 3 നേരവും 108 പ്രാവശ്യം അതുപോലെ ചൊല്ലി. പിന്നെ അത് വെള്ളമൊന്നും കൊടുക്കാറില്ല. 2 ദിവസം ഒരേപോലെ തന്നെ അങ്ങനെ കിടക്കാമായിരുന്നു. ചെറിയൊരു മിടിപ്പ് എനക്കും മാത്രമുണ്ട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വായയിലൊക്കെ കൊക്ക് വായിൽ വെള്ളം കൊടുക്കുമ്പോൾ പുറത്തേക്ക് തന്നെ പോരുമായിരുന്നു വെള്ളം. എന്നാലും ഞാൻ അങ്ങനെ ഇത് തന്നെ പറഞ്ഞ് ചൊല്ലി. അങ്ങനെ വെള്ളം കൂടി ഇറക്കാൻ പറ്റാതെ കിടക്കുമ്പോൾ അപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ അമ്മേനെ വിളിച്ചു. അങ്ങനെ ഞാൻ അങ്ങനെ ചെല്ലുന്നുണ്ട്, മറ്റേ കോഴികളൊക്കെ അങ്ങനെ രക്ഷപ്പെട്ടു, വേറെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചു.
ഈ കറുപ്പ് കോഴി കേട്ടോ.
അപ്പം അമ്മ പറഞ്ഞു അതേപോലെ തന്നെ ചെയ്താൽ മതി, ഭഗവാൻ തരാനുള്ളതാണെന്ന് തരും, എടുക്കാനുള്ളതാണെന്ന് എടുക്കും, അതേപോലെ ചെയ്താൽ മതി പറഞ്ഞു. ഞാൻ ആ ഉറച്ച് വിശ്വസിച്ച് കൽക്കി മന്ത്രമൊക്കെ ചൊല്ലി വീണ്ടും അതിനെ ചൊല്ലി മരുന്ന് ആ വായിൽ വെള്ളം കൊടുക്കലും ആ വെള്ളം കൊണ്ട് മേലൊക്കെ തൊട്ടുഴിഞ്ഞു കാലൊക്കെ കഴുകി ഇതാക്കി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ.